ആ, എല്ലാവരും മര്യാദയ്ക്കൊന്ന് ഒതുങ്ങി നിന്നേ, സാറിപ്പോൾ ഇവിടെ എത്തും. പുതിയ സബ് ഇൻസ്പെക്ടർ ചാർജ് എടുത്ത ദിവസമായതുകൊണ്ട് നിങ്ങൾക്കൊക്കെ അദ്ദേഹത്തെ ശരിക്കൊന്ന് പരിചയപ്പെടാനുള്ള ഭാഗ്യമുണ്ട്. കോൺസ്റ്റബിൾ മനോഹരൻ അവിടെ കൂടി നിൽക്കുന്നവരെയെല്ലാം നോക്കി ഒരു താക്കീതോടെ കാര്യം പറയുമ്പോൾ അവർക്കിടയിൽ നിന്നും മാറി അകലം പാലിച്ചു നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ കണ്ട് അയാളൊന്ന് കണ്ണുരുട്ടി നോക്കി. ഞാനീ പറഞ്ഞത് അവരോട് മാത്രമല്ല, നിന്നെയും ചേർത്താ. ഹോട്ടൽ മുറിയിൽ ഒരുമിച്ച് കൂടാനൊന്നും നാണവും മാനവും ഇല്ലാത്ത നിങ്ങൾക്ക് ഇവിടെ മാത്രം ഒരുമിച്ച് നിൽക്കാനാണോ ഇപ്പൊ പ്രയാസം? അയാൾ അവളെ നോക്കി അത് പറയുമ്പോൾ നിറക്കണ്ണുകളോടെ അവൾ പെട്ടെന്ന് മുഖം കുനിച്ചു നിന്നു. കണ്ടിട്ട് നല്ല കുടുംബത്തിൽ പിറന്നതാണെന്ന് തോന്നുന്നല്ലോ കൊച്ചേ, എങ്ങനെ എങ്ങനെ ഒരു ചതിയിൽ വന്ന് പെട്ടത്? അയാളുടെ ചോദ്യത്തിനൊന്നും മറുപടി പറയാൻ കഴിയാതെ അവൾ ഒരു നിമിഷം മുഖം പൊത്തിപ്പിടിച്ച് കരഞ്ഞു. ബൂട്ട്സിട്ട കാൽപാദത്തിന്റെ ഉറച്ച കാലടി ശബ്ദം അവിടേക്ക് നടന്നടുക്കുമ്പോൾ എല്ലാ പോലീസുകാരും ഇരുന്ന ഇരിപ്പിൽ നിന്നും എഴുന്നേറ്റ് ഒരു ബിഗ് സല്യൂട്ട് അടിച്ചു അദ്ദേഹത്തെ അവിടേക്ക് വരവേറ്റു. സബ് ഇൻസ്പെക്ടർ സൂരജ് മാധവ് എന്ന നെയിം ബോർഡിന് പിറകിൽ അയാൾ ഇരിപ്പുറപ്പിച്ചതും മനോഹരൻ വേഗം അവിടേക്ക് ഓടിച്ചെന്നു. തൊപ്പി തലയിൽ നിന്നും ഊരി ആ ചെയറിൽ സ്ഥാനമുറപ്പിച്ചിരിക്കുന്ന സുന്ദരനായ പോലീസ് ഉദ്യോഗസ്ഥനെ ഒരു നിമിഷം മനോഹരൻ നോക്കി നിൽക്കുന്നതിനിടയിലാണ് പെട്ടെന്ന് കോൺസ്റ്റബിൾ മനോഹരനല്ലേ എന്ന ചോദ്യം വന്നത്. റിട്ടയർഡ് ആകാൻ നിങ്ങൾക്കിനി ആറുമാസം കൂടി അല്ലേ ഉള്ളൂ? അതെ സാർ, മനോഹരൻ അല്പം താഴ്മയോടെ പറഞ്ഞു. ഉം, ഞാൻ ചാർജ് എടുത്ത ദിവസം ആയതുകൊണ്ടാണോ ലോക്കപ്പിന് മുന്നിൽ ഇത്രയും പേരെ പിടിച്ചു വെച്ചിരിക്കുന്നത്? എന്താ കേസ്? എന്തിനാ അവരെയൊക്കെ അവിടെ പിടിച്ചു വെച്ചിരിക്കുന്നത്? നഗരത്തിലെ ഒരു ഹോട്ടലിൽ നിന്നുള്ള റൈഡിനിടയ്ക്ക് പിടിച്ചതാ അവരെയൊക്കെ. കുറച്ച് തട്ടിപ്പും വെട്ടിപ്പും, കൂട്ടത്തിൽ പട്ടാ പകൽ അനാശാസ്യം, അതാ അവർക്കെതിരെ കേസ്. അതിൽ ചിലരബദ്ധത്തിൽ വന്ന് പെട്ടവരുമുണ്ട് സാർ. ഉം, താൻ ചെന്ന് അവരെയൊക്കെ ഇവിടേക്ക് വിളിച്ചോണ്ട് വാ. സൂരജ് ഗൗരവത്തോടെ പറഞ്ഞത് കേട്ട് മനോഹരൻ വേഗം ക്യാബിന്റെ പുറത്തേക്ക് ചെന്ന് അവരെയൊക്കെ കൂട്ടിക്കൊണ്ടുവന്നു. ചിലർക്ക് കുറ്റം ചെയ്തു എന്ന തോന്നൽ പോലുമില്ലാതെ തല നിവർത്തി പിടിച്ച് തന്നെ അവന്റെ മുന്നിൽ നിൽക്കുമ്പോൾ അവരിൽ നിന്നെല്ലാം അകലം പാലിച്ചുകൊണ്ട് ഒരു പെൺകുട്ടി മാത്രം തല കുനിച്ച് നിൽക്കുന്നത് അവൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഉം, താനെന്താ ഇങ്ങനെ തല താഴ്ത്തി കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത്? ഇവരുമായിട്ടൊക്കെ നിനക്ക് എങ്ങനെയാ പരിചയം? അവനത് ചോദിച്ചപ്പോഴേക്കും അവൾ വീണ്ടും കരയാൻ തുടങ്ങി. എനിക്ക് ഇവരെയൊന്നും യാതൊരു പരിചയവുമില്ല സാർ. ഞാനൊരു ജോലിക്കാര്യത്തിന് വേണ്ടിയാ ഹോട്ടലിലേക്ക് വന്നത്. അവിടെ വെച്ച് ഇന്റർവ്യൂ നടത്തുന്നുണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാ ഞാൻ ഇവരുടെ കൂട്ടത്തിൽ പെട്ടത്. അല്ലാതെ നിങ്ങളൊക്കെ കരുതും പോലെ ഒരു പെൺകുട്ടിയല്ല സാർ ഞാൻ. ജീവൻ പോകേണ്ടി വന്നാൽ പോലും ആരുടെ മുൻപിലും സ്വന്തം മാനം നഷ്ടപ്പെടുത്തരുതെന്നാ എൻ്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. സാറിനെ വിശ്വസിക്കണം പ്ലീസ്. നിറക്കണ്ണുകളോടെ കൈകൂപ്പി തൻ്റെ നേരെ നോക്കി നിൽക്കുന്നവളുടെ കണ്ണിൽ തെളിഞ്ഞ നിസ്സഹായത തിരിച്ചറിഞ്ഞ് എന്ന പോലെ അവനൊന്ന് അമർത്തി മൂളി. ഉം, എവിടെ നിന്റെ കയ്യിലെ ബയോഡേറ്റ? ഇങ്ങെടുക്ക്, ഞാനൊന്ന് കാണട്ടെ.
സൂരജ് അവളെ നോക്കിയത് ഗൗരവത്തോടെ ചോദിച്ചതും അവൾ വേഗം കണ്ണുകൾ തുടച്ച് അവളുടെ കയ്യിലെ ഫയൽ ബാഗിനകത്തു നിന്നും തന്റെ ബയോഡാറ്റ എടുത്തു അവന്റെ നേർക്ക് നീട്ടിപ്പിടിച്ചു. അവനത് വാങ്ങി ശരിക്കും ഒന്ന് കണ്ണോടിച്ചു നോക്കി. നിത്യ, വയസ്സ് ഇരുപത്തിമൂന്ന്, പോസ്റ്റ് ഗ്രാജുവേഷൻ. ഡീറ്റെയിൽസ് എല്ലാം വായിച്ച ശേഷം അവൾ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് അവനും ബോധ്യപ്പെട്ടപ്പോൾ കയ്യിലുള്ള ബയോഡാറ്റ അവളെ തന്നെ അവൻ തിരികെ ഏൽപ്പിച്ചു. ഉം, തൽക്കാലം താൻ പറഞ്ഞത് ഞാൻ വിശ്വസിക്കുന്നു എന്ന് കരുതി എന്തെങ്കിലും സംശയം തോന്നിയാൽ തന്നെ വീണ്ടും ഞാൻ വിളിപ്പിക്കും. അതുകൊണ്ട് അഡ്രസ്സും ഫോൺ നമ്പറൊക്കെ കൃത്യമായി എഴുതി വെച്ചിട്ട് വേണം ഇവിടെ നിന്ന് തിരിച്ചു പോകാൻ, കേട്ടല്ലോ? അവന്റെ ഉറച്ച സ്വരത്തിൽ അവളൊന്ന് പതുങ്ങിക്കൊണ്ട് മൂളിയ ശേഷം അവിടെ നിന്ന് പുറത്തേക്കിറങ്ങിയപ്പോൾ സൂരജ് ബാക്കിയുള്ളവരുടെയെല്ലാം നേരെ പരുഷമായൊരു നോട്ടം നോക്കി. ഡാ സന്ദീപേ, നീ നിർബന്ധിച്ചതുകൊണ്ട് മാത്രാ ചാർജ് എടുത്ത ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ലീവ് എടുത്ത് ഞാൻ നിന്റെ ഒപ്പം പെണ്ണ് കാണാൻ വരുന്നത്. ഈ കുട്ടിയെ നിനക്കിഷ്ടമായി എന്ന ഉറപ്പിലാ ഞാൻ ഇങ്ങനെ ഒരു റിസ്ക് എടുത്തു വന്നത്. ഇത് നടക്കുമെന്ന് ഉറപ്പല്ലേടാ? അതെന്താ സൂരജ് നീ അങ്ങനെ പറയുന്നത്? നിനക്കെന്നെ വിശ്വാസമില്ലടാ? ഒട്ടുമില്ലാത്തത് കൊണ്ടാണല്ലോ ഞാൻ ചോദിച്ചത്. കാരണം ഇത് നിന്റെ മുപ്പത്തഞ്ചാമത്തെ പെണ്ണ് കാണലാണല്ലോ. ഈ ചെറിയ പ്രായത്തിനിടയ്ക്ക് ഇത്രയും പെണ്ണ് കണ്ട പയ്യന്മാരിൽ ഒരാളുടെ റെക്കോർഡ് എന്തായാലും നിനക്ക് തന്നെയായിരിക്കും. ദേ ദേ കളിയാക്കല്ലേടാ. അതൊന്നും മനസ്സിന് ഇഷ്ടപ്പെടാത്തോണ്ടായിരുന്നെന്ന് നിനക്കും അറിയാലോ. ഈ കുട്ടിയെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. പിന്നെ നാളുകൾ തമ്മിൽ പൊരുത്തവുമുണ്ട്. പിന്നെ അവരെ എതിർപ്പൊന്നും പറയാത്തതുകൊണ്ട് ഒരു ഫോർമാലിറ്റിക്ക് നമ്മൾ ചെന്ന് കാണുന്നു, ഉറപ്പിക്കുന്നു, അത്രേ ഉള്ളൂ. അവൻ കാറിന്റെ സ്റ്റിയറിംഗ് പെൺകുട്ടിയുടെ വീടിനെ ലക്ഷ്യം വെച്ച് തിരിക്കുന്നതിനിടയിലാണ് സൂരജ് അവനെ അർത്ഥം വെച്ചു നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചത്. അതിനിടയിൽ പെട്ടെന്നാണ് സന്ദീപിന്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നത്. കാർ ഒരു സൈഡിലേക്ക് ഒതുക്കിയിട്ട് അവൻ അതെടുത്ത് അറ്റൻഡ് ചെയ്തപ്പോൾ ഒരു ഞെട്ടലോടെ അവന്റെ മുഖത്തെ പ്രകാശം പെട്ടെന്ന് മങ്ങിപ്പോവുകയായിരുന്നു. എല്ലാം കേട്ട് കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്കൊടുവിൽ അവൻ ഫോൺ കട്ട് ചെയ്ത് വെക്കുമ്പോൾ സൂരജിന്റെ മുഖത്തും മനസ്സിലും ഒരേ ആശങ്ക പടർന്നു പിടിച്ചിരുന്നു. ഉം, എന്താടാ കാര്യം? നീയാകെ ടെൻസ്ഡാണെന്ന് തോന്നുന്നല്ലോ. എന്താടാ, എന്തു പറ്റി? ഏയ് ഒന്നുമില്ല, അത് ചുമ്മാ. നിന്റെ മുഖം കണ്ടാൽ അറിയാലോ എന്തോ പ്രശ്നമുണ്ടെന്ന്. നീ കാര്യം പറ സന്ദീപേ. അത് ഈ ആലോചന പ്രൊസീഡ് ചെയ്യാൻ പറ്റില്ല സൂരജ്. എൻ്റെ ഭാഗ്യം കൊണ്ടാ ഞാനിപ്പോൾ ഈ വിവരം അറിഞ്ഞത്. What? Proceed ചെയ്യാൻ പറ്റില്ലെന്നോ? അതിനുള്ള റീസൺ എന്താ? ആ പെണ്ണൊരു പോക്കേസാണെന്നാ അളിയ ഇപ്പോൾ വിളിച്ചു പറഞ്ഞത്. അവളെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണത്രേ ഹോട്ടലിലെ ഒരു റെയ്ഡിൽ പോലീസുകാർ അവളെ പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ടെന്ന് അറിഞ്ഞത്. കാണാൻ പോകുന്നതിന് മുമ്പേ സത്യം അറിഞ്ഞ സ്ഥിതിക്ക് ഇനി എനിക്ക് ആ ബന്ധം വേണ്ട. ഹേയ്, എന്താടാ ഇത്? നീ അറിഞ്ഞതിൽ എന്തേലും തെറ്റുണ്ടാകും. ചിലപ്പോൾ എന്തേലും തെറ്റിദ്ധാരണയുടെ പേരിൽ അങ്ങനെയൊക്കെ സംഭവിച്ചതാണെങ്കിലോ? സൂരജ് തന്റെ സംശയം പ്രകടിപ്പിച്ചെങ്കിലും സന്ദീപ് അതൊന്നും വിശ്വസിക്കാനോ തിരുത്താനോ ശ്രമിച്ചില്ല. അപ്പോഴേക്കും അവന്റെ കാറ് ആ പെൺകുട്ടിയുടെ വീട്ടുമുറ്റത്ത് എത്തിക്കഴിഞ്ഞിരുന്നു. പുറത്ത് അവരെയും കാത്തു നിൽക്കുന്ന ഒരു പ്രായം കൂടിയ വ്യക്തിയെ കണ്ടതും സൂരജ് അവനെ വീണ്ടും തടഞ്ഞു നിർത്താൻ ശ്രമിച്ചു. എടാ സന്ദീപേ, ഇത്രയും അടുത്തെത്തിയ സ്ഥിതിക്ക് ആ പെൺകുട്ടിയെ ഒന്ന് കണ്ടിട്ട് പോകുന്നതല്ലേടാ നല്ലത്. സത്യം എന്താണെന്ന് നമുക്ക് അവരോട് തന്നെ നേരിട്ട് ചോദിക്കാമല്ലോടാ.
ഇക്കാര്യത്തിൽ എനിക്ക് ആരുടെയും ഉപദേശം വേണ്ട സൂരജ്. എൻ്റെ സ്വഭാവം നിനക്ക് നന്നായി അറിയാവുന്നതല്ലേ. ഞാനൊരു കാര്യം വേണ്ടെന്ന് വെച്ചാൽ പിന്നെ സാക്ഷാ ബ്രഹ്മാവ് എന്ന് പറഞ്ഞാലും ഞാനത് അനുസരിക്കില്ല. അവർക്ക് എന്തു തോന്നും എന്നതിനേക്കാൾ പ്രധാനം എനിക്ക് എൻ്റെ ലൈഫ് തന്നെയാണ് ഇമ്പോർട്ടൻ്റ്. അവൻ വണ്ടി തിരിച്ച് റിവേഴ്സ് എടുക്കാൻ ശ്രമിച്ചപ്പോഴേക്കും സൂരജ് ഡോറ് തുറന്ന് വേഗം പുറത്തേക്കിറങ്ങി. നീ പൊക്കോ. ഞാനൊരു പോലീസ് ഓഫീസർ ആയതുകൊണ്ടാകാം ഒരു പക്ഷേ കൃത്യമായ തെളിവുകളൊന്നുമില്ലാതെ ഞാനൊന്നും വിശ്വസിക്കാറില്ല. അതുകൊണ്ട് സത്യം അറിഞ്ഞിട്ടേ ഞാൻ തിരികെ വരുന്നുള്ളൂ. അവൻ ഗ്ലാസിനകത്തൂടെ നോക്കി അത് പറയവേ സന്ദീപ് ഒരു പുച്ഛഭാവത്തിൽ അവനെയൊന്ന് നോക്കി വണ്ടി തിരിച്ച് അവിടെ നിന്നും പോയിക്കളഞ്ഞു. ഓടിട്ട പഴയൊരു തറവാടായ ആ വീട്ടുമുറ്റത്ത് എന്തു ചെയ്യണമെന്നറിയാതെ സൂരജ് ഒരു നിമിഷം നിന്നുപോയെങ്കിലും ആരെയോ പ്രതീക്ഷിച്ച് അവിടെ നിൽക്കുന്ന ആ വൃദ്ധനെ കണ്ടപ്പോൾ അകത്തേക്കൊന്ന് കയറി ചെല്ലണമെന്ന് അവനും തോന്നി. പരിചിതമല്ലാത്ത ഒരു ചെറുപ്പക്കാരൻ അവിടേക്ക് നടന്നു വരുന്നത് കണ്ടതും വാർദ്ധക്യം ബാധിച്ച കണ്ണുകളിലെ ഉത്സാഹത്തോടെ അയാൾ അകത്തേക്ക് നോക്കി വിളിച്ചു, നിർമ്മലേ, ദേ അവരെത്തിന്നാ തോന്നുന്നത്. വിളി കേട്ടപ്പോഴേക്കും അകത്തുനിന്നും ഇറങ്ങി വരുന്ന ആളെ കണ്ട ഞെട്ടലോടെ സൂരജ് അറിയാതെ ഒരു നിമിഷം സ്തംഭിച്ചു നിന്നു. ടീച്ചർ അമ്മ. വീടിന്റെ ഉമ്മറത്ത് ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനെ കണ്ടതും നിർമ്മല സംശയത്തോടെ അവനോട് കാര്യം തിരക്കാൻ തുടങ്ങി. മോൻ മോൻ ഏതാ? വർഷങ്ങൾക്കു ശേഷം തന്നെ പഠിപ്പിച്ച തന്റെ മലയാളം ടീച്ചറെയും ടീച്ചറമ്മയുടെ ശബ്ദവും കേട്ട സന്തോഷത്തിൽ അവൻ വേഗം കോലായിലേക്ക് കയറി ചെന്ന് ടീച്ചറമ്മയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിച്ചു. എന്താ എന്താ ഇത് കുട്ടി, എന്തായി കാണിക്കുന്നത്? എഴുന്നേൽക്കൂ. അവനെ താങ്ങി പിടിച്ചുകൊണ്ട് നിർമ്മല അത് പറയവേ അവൻ ടീച്ചറെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ടീച്ചർക്ക് എന്നെ മനസ്സിലായില്ലേ? പുന്നപ്പാൽ എൽ പി സ്കൂളിലെ നാലാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന ഒരു എലുമ്പൻ ചെക്കനെ ടീച്ചർ ഇത്ര പെട്ടെന്ന് മറന്നോ? അമ്മയില്ലാത്ത കുട്ടിയാണെന്നറിഞ്ഞപ്പോൾ വാത്സല്യത്തോടെ സ്നേഹിക്കുകയും ടീച്ചറുടെ പൊതിച്ചോറിന്ന് എനിക്ക് വേണ്ടി എപ്പോഴും ഒരു ഉരുള മാറ്റിവെക്കുകയും അത് ആരും കാണാതെ എന്നെ നിർബന്ധിപ്പിച്ച് കഴിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്ന എൻ്റെ നിർമ്മല ടീച്ചർക്ക് എന്നെ ഇത്ര പെട്ടെന്ന് മറക്കാൻ കഴിയുമോ? സൂരജ്? നിർമ്മലയുടെ കണ്ണുകളിൽ ആശ്ചര്യവും സന്തോഷവും പ്രകടിപ്പിച്ചുകൊണ്ട് അവർ അവനെ ഒന്ന് തൊട്ടൊഴിഞ്ഞപ്പോൾ ആ കണ്ണുകളിൽ അറിയാതെ ഒരു നനവ് പടർന്നു പിടിച്ചു. ഏറെ നാളുകൾക്ക് ശേഷം തൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥിയെ കണ്ട സന്തോഷം അവർ പങ്കുവയ്ക്കുന്നതിനിടയിലാണ് നിർമ്മല അകത്തേക്ക് നോക്കി വിളിച്ച് തൻ്റെ മകളോട് ചായ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടത്. എന്നാലും ആ പണ്ടത്തെ എലുമ്പൻ ചെക്കനിന്ന് നീ ഇത്രയും വളർന്നു വലുതായി എന്നറിഞ്ഞപ്പോൾ തന്നെ ഈ ടീച്ചർക്ക് ഒത്തിരി സന്തോഷായി മോനെ. സൂരജുമായി നിർമ്മല ടീച്ചർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലേക്ക് ചായയുമായി പെട്ടെന്ന് അവിടേക്ക് നടന്നു വന്ന ടീച്ചറുടെ മകളെ കണ്ടതും ഒരിക്കൽ കൂടി അവന്റെ കണ്ണുകളിൽ അതിശയം പടർന്നു പിടിച്ചു. തൻ്റെ കൂട്ടുകാരന് വേണ്ടി കാണാൻ കരുതി വെച്ച പെൺകുട്ടി നിത്യയാണെന്നറിഞ്ഞപ്പോൾ പെട്ടെന്ന് അവൻ ആകെയൊന്ന് വല്ലാണ്ടായി. ഇതേ സമയം സബ് ഇൻസ്പെക്ടർ സൂരജ് മാധവിന്റെ നേരെ ചായക്കപ്പ് നീട്ടിപ്പിടിച്ച് നിന്നപ്പോഴാണ് പെട്ടെന്നവൾ അവന്റെ മുഖത്തേക്കൊന്ന് നോക്കിയത്. ആളെ തിരിച്ചറിഞ്ഞതും പരിഭ്രമത്തോടെ അവൾ വേഗം അവനിൽ നിന്നും മുഖം തിരിച്ചു പിടിച്ചു.
ഈശ്വരാ, ഇയാൾ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? ഇനി മറ്റെന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കാണോ? ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് അന്ന് പറഞ്ഞിരുന്നതല്ലേ? എന്നിട്ടും എന്തിനാ ഇയാൾ വീണ്ടും ഇവിടേക്ക് വന്നത്? അന്ന് നടന്ന കാര്യങ്ങളൊക്കെ ഇയാൾ അമ്മയോട് പറഞ്ഞു കാണോ ഭഗവാനെ? എങ്കിൽ പിന്നെ കള്ളം പറഞ്ഞതിൻ്റെ പേര് അമ്മയുടെ ചോദ്യങ്ങൾക്ക് മുന്നിലൊന്നും ഉത്തരം പറയാൻ എനിക്കാവില്ലല്ലോ എൻ്റെ കൃഷ്ണ. മുഖത്ത് പരിഭ്രമവും വെപ്രാളവും പ്രകടിപ്പിച്ചുകൊണ്ടവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കാനാവാതെ നഖം കടിച്ചുകൊണ്ട് അല്പം മാറി നിന്ന് അവരെ വീക്ഷിക്കുന്നത് സൂരജും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് തന്നെ ഇടം കണ്ണിട്ടവൾ നോക്കിയും ടെൻഷൻ അടിക്കുകയും ഒക്കെ ചെയ്യുന്നത് കണ്ട് സൂരജ് അറിയാതെ അന്നേരം മനസ്സുകൊണ്ട് ചിരിക്കുകയായിരുന്നു. വിശേഷങ്ങളും സന്തോഷങ്ങളുമെല്ലാം പങ്കുവെച്ച് ടീച്ചറോട് അവൻ യാത്ര പറഞ്ഞിറങ്ങാൻ നേരമാണ് നിർമ്മല നിത്യയെ വിളിച്ച് മകൾക്ക് മുൻപിൽ സൂരജിനെ പരിചയപ്പെടുത്തി കൊടുക്കാൻ ശ്രമിച്ചത്. പെട്ടെന്നുള്ള അമ്മയുടെ വിളിയിൽ പതറിക്കൊണ്ടവൾ പേടിച്ചുകൊണ്ട് അവർക്ക് മുൻപിലേക്ക് വന്നു നിൽക്കുമ്പോൾ സൂരജ് അവളെ തന്നെ പുഞ്ചിരിയോടെ നോക്കി നിൽക്കുകയായിരുന്നു. മോളെ നിത്യ, ഇതാണ് നമ്മുടെ ഇവിടുത്തെ പുതിയ സബ് ഇൻസ്പെക്ടർ സൂരജ് മാധവ്. അമ്മയത് പറയവേ അവൾ അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി വളരെ പാടുപെട്ട് ചുണ്ടിലൊരു പുഞ്ചിരി വരുത്താൻ ശ്രമിച്ചപ്പോൾ നിർമ്മല ടീച്ചർ വീണ്ടും സംസാരം തുടരുകയായിരുന്നു. സൂരജ് ഇവിടുത്തെ ഇൻസ്പെക്ടർ ആണെന്നതിലുപരി അമ്മയുടെ ഒരു പഴയ വിദ്യാർത്ഥിയാണെന്ന സത്യം കൂടി ഞാൻ അഭിമാനത്തോടെ പറയാം മോളെ. പെട്ടെന്നത് കേട്ട ഞെട്ടലിൽ നിത്യ മുഖമുയർത്തി അമ്മയെയും അവനെയും ഒന്ന് നോക്കി. അപ്പോഴും തന്നെ നോക്കി പുഞ്ചിരിച്ചു നിൽക്കുന്ന സൂരജ് മാധവ് അവളോടൊന്ന് കണ്ണിറുക്കി കാണിച്ചതും തൻ്റെ കാട് കയറിയ ചിന്തകളുടെ അബദ്ധത്തെക്കുറിച്ച് ഓർത്തവൾ ഒരു നിമിഷം ചമ്മലോടെ നെറ്റിച്ചുളിച്ച് അമ്മയുടെ പിറകിലേക്ക് പറ്റിച്ചേർന്ന് നിന്നു. നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കാൻ മടിക്കരുത് ടീച്ചറമ്മേ. നിങ്ങളുടെ വിളിപ്പാടകലെ ഞാൻ എപ്പോഴും ഉണ്ടാകും. അവനത് പറയുമ്പോൾ ആ കണ്ണുകളിലെ നോട്ടം അന്നേരം തടഞ്ഞു നിർത്താൻ കഴിയാത്തതുപോലെ നിത്യയിലേക്കും ചെന്നെത്തുകയായിരുന്നു. കുറച്ചു ദിവസങ്ങൾക്കു ശേഷം പതിവ് പോലെ ജോലി കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിയിലാണ് കാക്കിയിട്ട പോലീസ് വേഷത്തിൽ സൂരജ് ആരെയോ ഫോൺ വിളിച്ചുകൊണ്ട് നിൽക്കുന്നത് നിത്യ ശ്രദ്ധിച്ചത്. ജോലിയിലെ തിരക്കുകളിലോ മറ്റോ ആയിരിക്കും അവനെന്ന് കരുതി അവൾ അവന് മുഖം കൊടുക്കാതെ വേഗം റോഡിന്റെ അപ്പുറത്തൂടെ നടന്നു പോകുന്ന കാഴ്ച കണ്ടയുടൻ സൂരജ് പെട്ടെന്ന് ഫോൺ വിളി അവസാനിപ്പിക്കുകയായിരുന്നു. ഏയ് നിത്യ, ഒന്ന് നിൽക്കടോ അവിടെ. അവൻ കൈകൾ ഉയർത്തി വിളിച്ചതും പെട്ടെന്ന് അവൾ തിരിഞ്ഞു നോക്കി അവിടെ നിന്നു. അന്നേരം വണ്ടികളെയെല്ലാം കൈ കാണിച്ച് തടഞ്ഞു നിർത്തി അവൻ റോഡ് ക്രോസ് ചെയ്ത് അവളുടെ അടുത്തേക്ക് വരാൻ തുടങ്ങിയിരുന്നു. തൻ്റെ തൊട്ടരികിൽ പോലീസ് വേഷത്തിൽ നിൽക്കുന്ന സൂരജ് മാധവനെ വീണ്ടും കണ്ടപ്പോൾ അവൾ അത്ഭുതത്തോടെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. അന്ന് പോലീസ് സ്റ്റേഷനിലുണ്ടായ കാര്യങ്ങളൊന്നും നിത്യ ടീച്ചറമ്മയോട് പറഞ്ഞിട്ടില്ല അല്ലേ? ഇല്ല, അതൊക്കെ അമ്മയറിഞ്ഞ ഒരുപാട് വിഷമിക്കും. എന്നെങ്കിലും എല്ലാം അറിയുന്ന സമയത്ത് മാത്രം എല്ലാം തുറന്നു പറയാമെന്ന് കരുതി. സാറ് ദയവേത് അമ്മയോടൊന്നും പറഞ്ഞേക്കരുത്. Hey, never. ടീച്ചറമ്മയെ വിഷമിപ്പിക്കുന്നൊന്നും എൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവില്ല. നിത്യയ്ക്ക് എന്നെ വിശ്വസിക്കാം. പിന്നെ ഞാനന്ന് തൻ്റെ വീട്ടിലേക്ക് വന്നത് എൻ്റെ കൂട്ടുകാരൻ സന്ദീപിന് വേണ്ടിയായിരുന്നു. എന്നാൽ അപ്പോഴേക്കും തന്നെക്കുറിച്ച് അവൻ കേട്ടറിഞ്ഞ വാർത്ത അവനെ വല്ലാതെ ഡിസ്റ്റർബൻസ് ആക്കി മാറ്റി.
കേട്ടതൊന്നും സത്യമായിരിക്കില്ലെന്ന് അവനോട് ആവർത്തിച്ചു പറഞ്ഞിട്ടും അവൻ അതൊന്നും വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. ഈ വിവരം നിങ്ങളെ അറിയിക്കണമെന്ന് കരുതിയാ ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് അന്ന് കയറി വന്നത്. എന്നാൽ അവിടെ വെച്ച് അപ്രതീക്ഷിതമായി എൻ്റെ ടീച്ചറമ്മയെ കണ്ട സന്തോഷത്തിൽ പറയാൻ വന്ന കാര്യങ്ങളെല്ലാം ഞാൻ ശരിക്കും മറന്നു പോവുമായിരുന്നു. സന്ദീപിൻ്റെ പെരുമാറ്റം നിങ്ങളെയൊക്കെ ഏറെ വിഷമിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്ക് നന്നായി അറിയാം. സോറി, അവൻ്റെ സ്വഭാവം അങ്ങനെയായിപ്പോയി. സോറിയോ? എന്തിന് സാർ? അല്ലെങ്കിലും സത്യം അറിയാൻ ശ്രമിക്കാതെ എന്നെ അവിശ്വസിച്ച ഒരാളെ വിവാഹം കഴിക്കാതിരിക്കുന്നത് തന്നെയല്ലേ നല്ലത്. ആ ബന്ധം മുടങ്ങിപ്പോയതിൽ എനിക്കൊരു സങ്കടവുമില്ല സാർ. എൻ്റെ അച്ഛൻ ഞങ്ങളെയൊക്കെ തനിച്ചാക്കി പോയ ശേഷം എന്നെ വളർത്തി വലുതാക്കാൻ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ അമ്മയെ ഇനിയെങ്കിലും കഷ്ടപ്പെടുത്താതെ നോക്കണമെന്ന് മാത്രമേ ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നുള്ളൂ. സ്ഥിരമായ ഒരു ജോലി കിട്ടുന്നത് വരെയുള്ള ഒരു ഓട്ടപ്പാച്ചിലിലാ ഇപ്പം ഞാൻ. അതിനിടയ്ക്ക് ചില ആലോചനകൾ വന്നാലും മുത്തച്ഛൻ്റെ നിർബന്ധപ്രകാരം ഒന്ന് ചെന്ന് മുഖം കാണിക്കുന്നു എന്ന് മാത്രം. അതിലപ്പുറം ഒന്നുമില്ല സാർ. പിന്നെ എന്നെ എൻ്റെ വീട്ടുകാരെയൊക്കെ മനസ്സിലാക്കുന്ന ഒരാൾ എന്നെങ്കിലും വരും. അന്ന് ഈ നിത്യ സന്തോഷത്തോടെ അയാൾക്ക് മുന്നിൽ കഴുത്ത് നീട്ടി കൊടുത്തോളാം. താൻ കാര്യമായിട്ടാണോ ഈ പറയുന്നത്? പിന്നെ അല്ലാതെ? അവളൊരു പുഞ്ചിരിയോടെ അതും പറഞ്ഞ് അവിടെ നിന്ന് നടന്നു തുടങ്ങിയപ്പോഴാണ് അവൻ ഉച്ചത്തിൽ അവളെ വിളിച്ചൊരു കാര്യം തിരക്കിയത്. എങ്കിൽ പിന്നെ അങ്ങനെ ഒരാളിവിടെ റെഡിയായി നിൽപ്പുണ്ടെങ്കിൽ താൻ അതിന് സമ്മതിക്കോടോ? പെട്ടെന്ന് അത് കേട്ട ഷോക്കിൽ അവളുടെ കാൽപാദങ്ങൾ അറിയാതെ അവിടെയൊന്ന് നിന്നുപോയി. അതേ, ഞാൻ കാര്യമായിട്ട് തന്നെയാ ചോദിച്ചത്. എനിക്ക് തന്നെ വിവാഹം കഴിക്കാൻ സമ്മതാ. ഞാൻ എൻ്റെ അച്ഛനെയും കൂട്ടി ഒരു ദിവസം തൻ്റെ വീട്ടിലേക്ക് വരട്ടേടോ? സുന്ദരനായ ആ ഇൻസ്പെക്ടർ സാറിൻ്റെ ചോദ്യം പെട്ടെന്ന് ആശ്ചര്യപ്പെടുത്തിയ നോട്ടത്തോടെ അവളൊന്ന് തിരിഞ്ഞു നോക്കിയെങ്കിലും അതിന് മറുപടിയൊന്നും പറയാതെ അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും നടന്നു പോകുമ്പോൾ സൂരജും ഒരു നേർത്ത ചിരിയോടെ അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. സബ് ഇൻസ്പെക്ടർ സൂരജ് മാധവന്റെയും നിത്യയുടെയും വിവാഹ റിസപ്ഷൻ ഇടയിലെ ഫോട്ടോ ഷൂട്ടിങ്ങിനിടയിൽ അല്പം വിശ്രമിക്കാൻ അവസരം കിട്ടിയ നേരത്താണ് അണിഞ്ഞൊരുങ്ങി തൻ്റെ മുൻപിൽ നിൽക്കുന്ന തൻ്റെ പെണ്ണിനെ അവൻ ശരിക്കും ഒന്ന് കണ്ണുവെച്ച് നോക്കിയത്. മീശ പിരിച്ചുകൊണ്ട് ഒരു ചെരിഞ്ഞ നോട്ടത്തോടെ അവളെ അവൻ നോക്കുമ്പോൾ നിത്യയും അവനെ നോക്കിയൊന്ന് കണ്ണിറുക്കി കാണിച്ചു. തന്നെ ഈ വേഷത്തെ കാണുമ്പോൾ എനിക്ക് എന്തൊക്കെയോ തോന്നുന്നുണ്ട് നിത്യ. അവൻ അവളുടെ ചെവിയോരം ചേർന്നുകൊണ്ട് രഹസ്യമായത് പറയുമ്പോൾ ഒരു പുഞ്ചിരിയോടെ അവൾ അവൻ്റെ കൈകളിൽ മുറുകെ പിടിച്ച് ആ ഉള്ളം കൈയിൽ ഒരു നുള്ളു വെച്ചു കൊടുത്തു. ആ, തൽക്കാലം എൻ്റെ ഇൻസ്പെക്ടർ സാർ ഒന്ന് ക്ഷമിച്ചേക്കേ. ഈ തോന്നലൊക്കെ നമുക്ക് പിന്നീട് മാറ്റാം കേട്ടോ. ഒരു പുഞ്ചിരിയോടെ അവളത് പറയവേ സൂരജ് അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. പിന്നെ പെട്ടെന്ന് അവളുടെ കൈത്തണ്ടയിൽ പിടിച്ച് തന്നിലേക്ക് ഒന്നുകൂടി അവൻ ചേർത്തു നിർത്തിയപ്പോൾ രണ്ടുപേരും പരസ്പരം ഇമവെട്ടാതെ ഒന്ന് നോക്കി നിന്നുപോയി. മകളെ സുരക്ഷിതമായ ഒരു കൈകളിൽ ഏൽപ്പിച്ച സന്തോഷത്തോടെ നിർമ്മല ടീച്ചറുടെ കണ്ണുകൾ അന്നേരം നിറഞ്ഞപ്പോൾ സുന്ദരിയായ ഒരു പെൺകുട്ടിയെ നഷ്ടപ്പെട്ടതിൻ്റെ കുറ്റബോധത്തോടെ തല കുനിച്ചുകൊണ്ട് സന്ദീപ് തനിക്ക് വിളമ്പിയ ബിരിയാണിയിലേക്ക് നോക്കി അറിയാതെ ഒരു നെടുവീർപ്പിട്ട ശേഷം അവൻ സ്വയം ആശ്വസിക്കാൻ ശ്രമിച്ചു.